പഴയങ്ങാടി മൊട്ടാമ്പ്രത്ത് കെട്ടിട നിർമ്മാണത്തിനിടയിൽ ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. പാലക്കാട് വടക്കഞ്ചേരി സ്വദേശി അനീഷാണ് മരിച്ചത്. ഷോക്കേറ്റ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു.
വ്യാഴാഴ്ച രാവിലെയോടെയായിരുന്നു അപകടം. പഴയങ്ങാടി മൊട്ടാമ്പ്രത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് സമീപത്തെ കെഎസ്ഇബിയുടെ HT ലൈനിൽ നിന്ന് ഷോക്കേറ്റ് താഴേക്ക് വീണാണ് പാലക്കാട് വടക്കഞ്ചേരി സ്വദേശിയായ അനീഷ് മരിച്ചത്. അപകടം സംഭവിച്ച ഉടനെ തന്നെ ഇയാളെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഞാൻ ഇതിന്റെ പുറത്ത് നിൽക്കുമ്പോൾ അതിന്റെ നേരെ മുമ്പിലാ വീണു. അത് നടുക്കേ ഷീറ്റിലാ വീണി, കമിഞ്ഞിട്ടാ വീണു, മുഖം പൊത്തിയിട്ട്. പിന്നീട് വേഗം ചോര വാർന്നപ്പം വേഗം എടുക്കുക എടുക്കുന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വളഞ്ഞെടുത്തിട്ടാണ് നമ്മളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ക്രിസ്ത്യനിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ സംഭവം. ഞാൻ വയറ് മുട്ടിയിട്ട് തന്നെ വീണിന്, തട്ടിയിട്ട് തന്നെ വീണിന്.
കെട്ടിടത്തിന് മുകളിൽ ACP sheet സ്ഥാപിക്കൽ പ്രവൃത്തി നടക്കുമ്പോഴാണ് ഇരുമ്പ് പൈപ്പ് HT ലൈനിൽ തട്ടി അപകടമുണ്ടായത്. News bureau, Pazhayangadi.